വീട്ടിൽ മീൻ കിട്ടാത്ത ദിവസം ഞാൻ ഇതുപോലെ വന്നിട്ട് പുഴയേക്ക് ഒരൊറ്റ ചാട്ടം. എന്നിട്ട് മുങ്ങി തപ്പിയിട്ട് കക്ക അങ്ങോട്ട് പിടിക്കും. ഇതും പിടിച്ച് ഉമ്മാന്റെ ഒക്കെ കൊണ്ടേ കൊടുത്ത നല്ല കിണ്ണം കച്ച റോസ്റ്റ് ആക്കിയിട്ട് നമ്മളെ മുമ്പ് കണ്ട് വെച്ചരും. അത് പോരളിയാ, കക്ക പിടിച്ച് കയ്യിൽ കൊള്ളാത്തോണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പോക്കറ്റിലും ആക്കി. ഇത് ഞങ്ങൾ വളർത്തുന്ന കക്ക ഒന്നല്ല, ഇങ്ങക്കും വന്ന് പിടിക്കാം. അതിനുവേണ്ടി നമ്മുടെ മലപ്പുറം തിരൂര് വെട്ടത്തേക്കും കണ്ട് വന്നാൽ മതി. ഇവിടുത്തെ പോയാലും എവിടെ തപ്പിയാലും കക്കയാണ്. സാധനം കിട്ടാതെ നിങ്ങൾ ഇവിടുന്ന് പോകില്ല, ഞമ്മള് ഗ്യാരണ്ടി.
ഈശ്വര, ഒരബദ്ധം നിർത്തല്ലേ.
പുഴയെക്കുളിയും കഴിഞ്ഞിരിക്കുമ്പോഴാണ് കല്യാണപ്പെരേന്ന് അടിച്ചു മാറ്റി രണ്ട് പൊതി ബിരിയാണി ആയിട്ട് നമ്മുടെ സാപ്പി കളത്തിലിറങ്ങിയിരിക്കുന്നു. ആ ബിരിയാണി കഴിക്കാൻ വേണ്ടി വൈബും തേടി ഇറങ്ങിയതാണ് ഞങ്ങൾ.
മൂഞ്ചി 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 മൂഞ്ചി.
എന്തായാലും പരിപാടി ഹലാക്കിന്റെ ഔലിങ്കഞ്ഞി മാറി ഹലാക്കിന്റെ ബിരിയാണി കഞ്ഞി. ബിരിയാണി കഞ്ഞി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ബാക്കി പാർസലാക്കി പെരേക്കൊക്കെ കൊണ്ടുപോകും. എന്തായാലും കൊണ്ടുപോകണ്ടല്ലോ ഹൈർ. അവർ പോയ പാടത്തിന് ഞമ്മക്കൊരു കൊറിയർ വന്നു, ഒരു ഹെഡ്സെറ്റ് സ്പീക്കറും. ഇനി മുതൽ ഞമ്മക്ക് നെഞ്ചിനുള്ളിൽ ഇജ്ജാണ് പജ്ജാണ് നെജ്ജാന്ന് പറഞ്ഞ പാട്ടൊക്കെ കേൾക്കാം. ഈ രണ്ട് മുതലും ഓണം പ്രമാണിച്ച് ഭാര്യ കൊടുക്കുന്നുണ്ട് ഈ ഇൻസ്റ്റാഗ്രാം പേജിൽ. അതും വെറും 489 റുപ്യ. ഇത് മാത്രല്ല, ബാരി മുതൽ ഭാര്യ കൊടുക്കും. വേണ്ടവരൊക്കെ അവരെ പേജ് കയറി വിസിറ്റ് ചെയ്താൽ കേഞ്ഞ് കഥ.